Hello friends, smart start P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കേരള നവോത്ഥാന നായകരിൽ പ്രധാനിയായ പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ചുള്ള വീഡിയോയുമായാണ് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് ക്ലാസ്സുകളിലായി നമ്മൾ മൂന്ന് നവോത്ഥാന നായകരെ പറ്റി പഠിച്ചു കഴിഞ്ഞു. ആ വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ക്ലാസ്സിന് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പണ്ഡിറ്റ് കറുപ്പൻ. ആദ്യം നമുക്ക് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ഒന്ന് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടാണ് പണ്ഡിറ്റ് കറുപ്പൻ്റെ കാലഘട്ടം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ആയിരത്തി എണ്ണൂ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മെയ് ഇരുപത്തിനാലിന്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മെയ് ഇരുപത്തിനാലിന് എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂരാണ് പണ്ഡിറ്റ് കറുപ്പൻ്റെ ജന്മസ്ഥലം. വീട്ടുപേര് സാഹിത്യ കുടീരം. പിതാവ് പപ്പു, മാതാവ് കൊച്ചുപെണ്ണ്, പത്നി കുഞ്ഞമ്മ. ബാല്യകാല നാമം ശങ്കരൻ. പണ്ഡിറ്റ് കറുപ്പൻ്റെ ബാല്യകാല നാമമാണ് ശങ്കരൻ. പൂർണ്ണനാമം കണ്ടത്തുപറമ്പിൽ പാപ്പു കറുപ്പൻ. പൂർണ്ണനാമം കണ്ടത്തുപറമ്പിൽ പാപ്പു കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പൻ അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് മാർച്ച് ഇരുപത്തി മൂന്ന്. പണ്ഡിറ്റ് കറുപ്പൻ അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് മാർച്ച് ഇരുപത്തി മൂന്ന്. ഒന്നുകൂടെ നോക്കാം. പണ്ഡിറ്റ് കറുപ്പൻ്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് മെയ് ഇരുപത്തിനാലിന് എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂരാണ് പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത്. വീട്ടുപേര് സാഹിത്യ കുടീരം. അച്ഛൻ പപ്പു, മാതാവ് കൊച്ചുപെണ്ണ്, ഭാര്യ കുഞ്ഞമ്മ. ബാല്യകാല നാമം ശങ്കരൻ. പൂർണ്ണനാമം കണ്ടത്തുപറമ്പിൽ പാപ്പു കറുപ്പൻ. മരണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് മാർച്ച് ഇരുപത്തി മൂന്നിനാണ് പണ്ഡിറ്റ് കറുപ്പൻ അന്തരിച്ചത്. കൊച്ചി നാട്ടുരാജ്യത്തു നിന്നുള്ള ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കറുപ്പൻ. കൊച്ചി നാട്ടുരാജ്യത്തു നിന്നുള്ള ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കറുപ്പൻ. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ പണ്ഡിറ്റ് കറുപ്പൻ. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നു. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നു. അതേപോലെ കവി തിലകൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ്. കവി തിലകൻ എന്നറിയപ്പെടുന്നതും കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നതും പണ്ഡിറ്റ് കറുപ്പൻ തന്നെയാണ്. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ, കവി തിലകൻ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കറുപ്പൻ. കൊച്ചി പുലയ മഹാസഭ സ്ഥാപിച്ചു ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ്.
അദ്ദേഹത്തിന്റെ ആദ്യ ഗുരു അഴീക്കൽ വേലുവൈദ്യനായിരുന്നു. മംഗലപ്പള്ളി കൃഷ്ണൻ ആശാനാണ് പണ്ഡിറ്റ് കറുപ്പന് സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകിയത്.
അദ്ദേഹത്തിന്റെ ആദ്യ കൃതി
ലങ്കാമർദ്ദനം. ലങ്കാമർദ്ദനമാണ് പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യത്തെ കൃതി. ആദ്യത്തെ കവിത സ്തോത്രമന്ദാരം. സ്തോത്രമന്ദാരമാണ് പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യ കവിത. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതിയാണ് ജാതിക്കുമ്മി. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ജാതിക്കുമ്മി എഴുതിയത്. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതിയാണ് ജാതിക്കുമ്മി. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രചോദനം നൽകാൻ പണ്ഡിറ്റ് കറുപ്പൻ നടത്തിയ രചനയാണ് ആചാരഭൂഷണം. ആചാരഭൂഷണം അന്ധവിശ്വാസങ്ങൾക്കെതിരെ പ്രചോദനം നൽകാൻ പണ്ഡിറ്റ് കറുപ്പൻ നടത്തിയ രചനയാണ് ആചാരഭൂഷണം. ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനവികാരം വളർത്തുന്നതിന് സഹായിച്ച കറുപ്പന്റെ പ്രധാന രചനകളാണ് ഉദ്യാനവിരുന്ന്, ബാലകലേശം. ജാതീയമായ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനവികാരം വളർത്തുന്നതിന് സഹായിച്ച കറുപ്പന്റെ പ്രധാന രചനകളാണ് ഉദ്യാനവിരുന്ന്, ബാലകലേശം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ കൊച്ചി മഹാരാജാവിന്റെ ഷഷ്ടിപൂർത്തിയോടനുബന്ധിച്ച് കറുപ്പൻ രചിച്ച നാടകകൃതിയാണ് ബാലകലേശം. താഴ്ന്ന ജാതിയിൽപ്പെട്ട ജനങ്ങൾക്കിടയിൽ അന്ധവിശ്വാസത്തിനെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി കറുപ്പൻ രചിച്ച കൃതിയാണ് ആചാരഭൂഷണം. പണ്ഡിറ്റ് കറുപ്പന്റെ സാഹിത്യ രചനകളിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട കവിതയാണ് ഉദ്യാനവിരുന്ന്. ടി കെ മാധവന്റെ നിര്യാണത്തെ തുടർന്ന് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് ചരമഗീതം. ടി കെ മാധവന്റെ നിര്യാണത്തെ തുടർന്ന് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് ചരമഗീതം. ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതി സമാധി സപ്താഹം. ചട്ടമ്പി സ്വാമികളുടെ വേർപാടുമായി ബന്ധപ്പെട്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതി സമാധി സപ്താഹം. ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒന്നുകൂടി നോക്കാം. ആദ്യത്തെ കൃതി ലങ്കാമർദ്ദനം, ആദ്യത്തെ കവിത സ്തോത്രമന്ദാരം, ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കുമെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ കൃതി ജാതിക്കുമ്മി, ജാതീയ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ജനവികാരം വളർത്തുന്നതിന് സഹായിച്ച കറുപ്പന്റെ പ്രധാന രചനകളാണ് ഉദ്യാനവിരുത്, ബാലകലേശം. അടുത്ത നോക്കാം. ചരിത്രപ്രസിദ്ധമായ കായൽ സമ്മേളനം സംഘടിപ്പിച്ചത് പണ്ഡിറ്റ് കറുപ്പനാണ് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. ചരിത്രപ്രസിദ്ധമായ കായൽ സമ്മേളനം സംഘടിപ്പിച്ചു ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ. സാഹിത്യത്തിൽ കൂടി സമുദായ പരിഷ്കരണം നടത്തി. അരയ സമൂഹത്തിന്റെ നവോത്ഥാനത്തിനു വേണ്ടി പ്രവർത്തിച്ചതും പണ്ഡിറ്റ് കറുപ്പനാണ്. അരയ സമുദായത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. സാമൂഹിക മാറ്റത്തിനു വേണ്ടി സഭ എന്നറിയപ്പെടുന്ന പ്രാദേശിക കൂട്ടായ്മകളുടെ രൂപവൽക്കരണത്തിനായി അദ്ദേഹം തന്റെ ഉദ്യോഗം ഉപേക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ കൊച്ചി ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ പണ്ഡിറ്റ് കറുപ്പൻ അംഗമായി. കൊച്ചി രാജ്യത്തിലെ നാട്ടുഭാഷാ സൂപ്രണ്ട് പദവി പണ്ഡിറ്റ് കറുപ്പന് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. അതേപോലെ ഗോപിനാഥ് പനങ്ങാട് രചിച്ച കൃതിയാണ് പണ്ഡിറ്റ് കറുപ്പൻ ജീവിതവും പോരാട്ടവും. പണ്ഡിറ്റ് കറുപ്പൻ വിപ്ലവം കവിതയിലും സാമൂഹിക രംഗത്തും എന്ന കൃതിയുടെ രചയിതാവ് തങ്കപ്പൻ പൂയിപ്പിള്ളി. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം നിലവിൽ വന്നത് ചെറായി, എറണാകുളം.
ഇനി പണ്ഡിറ്റ് കറുപ്പന് നൽകിയ ചില വിശേഷണങ്ങൾ നോക്കാം. പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകിയത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകിയത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ. കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ് പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ എന്ന സ്ഥാനപ്പേര് നൽകിയത്. പണ്ഡിറ്റ് കറുപ്പനെ സാഹിത്യ നിപുണൻ എന്ന് വിശേഷിപ്പിച്ചത് കൊച്ചി മഹാരാജാവ്. സാഹിത്യ നിപുണൻ എന്ന് വിശേഷിപ്പിച്ചത് കൊച്ചി രാജാവ്. പണ്ഡിറ്റ് കറുപ്പന് കവി തിലക പട്ടം നൽകിയതും കൊച്ചി മഹാരാജാവ്. കൊച്ചി മഹാരാജാവ് തന്നെയാണ് കവി തിലകപ്പട്ടം നൽകി ആദരിച്ചതും. ഇനി പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച നാടകങ്ങൾ നോക്കാം. ബാലകലേശം, ലങ്കാമർദ്ദനം, പഞ്ചവടി, ധ്രുവചരിതം, എഡ്വേർഡ് വിജയം, ഉലൂപോഖ്യാനം. ബാലകലേശം, ലങ്കാമർദ്ദനം, എഡ്വേർഡ് വിജയം, പഞ്ചവടി, ധ്രുവചരിതം, ഉലൂപോഖ്യാനം എന്നിവയാണ് പണ്ഡിറ്റ് കറുപ്പൻ്റെ നാടകങ്ങൾ. ഇനി പണ്ഡിറ്റ് കറുപ്പൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാന്ന് നോക്കിയാലോ. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു രണ്ടോ മൂന്നോ തവണ കേട്ട് നോക്കിയാൽ മതി, പഠിച്ചോളും. സമാധി സപ്താഹം, ബാലോദ്യാനം, അരയ പ്രശസ്തി, കൈരളി കൗതുകം, തിരുനാൾ കുമ്മി, കാവ്യപേടകം, സൗദാമിനി. ഇത്രയും കൃതികൾ ഒന്ന് പെട്ടെന്ന് നോക്കാം. സമാധി സപ്താഹം, ബാലോദ്യാനം, അരയ പ്രശസ്തി, കൈരളി കൗതുകം, തിരുനാൾ കുമ്മി, കാവ്യപേടകം, സൗദാമിനി. ബാക്കി കൃതികൾ നോക്കാം. കാട്ടിലെ ജ്യേഷ്ഠൻ, ആചാരഭൂഷണം, രാജരാജപർവം, ശകുന്തള, ഉർവശി, സ്തോത്രമന്ദാരം, പാവങ്ങളുടെ പാട്ട്, ദീനസ്വരം, ധർമ്മകാഹളം, ചിത്രലേഖ, ജൂബിലി ഗാനം, സുഗതസൂക്തം, ജീവചരിതം, ലളിതോപഹാരം, കാളിയമർദ്ദനം തുള്ളൽ, ശാകുന്തളം വഞ്ചിപ്പാട്ട്, രാജർഷി സ്മരണകൾ, കേരളത്തിലെ സാമുദായിക ഗാന കല. കാട്ടിലെ ജ്യേഷ്ഠൻ, ആചാരഭൂഷണം, രാജരാജപർവം, ശകുന്തള, ഉർവശി, സ്തോത്രമന്ദാരം, പാവങ്ങളുടെ പാട്ട്, ദീനസ്വരം, ധർമ്മകാഹളം, ചിത്രലേഖ, ജൂബിലി ഗാനം, സുഗതസൂക്തം, ജീവചരിതം, ലളിതോപഹാരം, കാളിയമർദ്ദനം തുള്ളൽ, ശാകുന്തളം വഞ്ചിപ്പാട്ട്, രാജർഷി സ്മരണകൾ, കേരളത്തിലെ സാമൂഹിക ഗാനകല. ഇത്രയാണ് പണ്ഡിറ്റ് കറുപ്പൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. ഇത് ഇതോടുകൂടി പണ്ഡിറ്റ് കറുപ്പൻ്റെ എല്ലാ പോയിന്റ്സും കംപ്ലീറ്റ് ആയി. നമ്മളെ എല്ലാ കണ്ടൻസും ഈ ക്ലാസ്സിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. വീഡിയോ ഒന്ന് എല്ലാവരും കണ്ടു നോക്കുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ ശ്രമിക്കണേ. അതേപോലെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.